ആരാണ് കപ്പ് നേടാൻ ആഗ്രഹിക്കുന്നത്?
അനീഷായിരിക്കും മിക്കവാറും ജയിക്കണം.
ആര് പുറത്താവാനാണ് ആഗ്രഹിക്കുന്നത്?
പുറത്താവാനായിട്ട് നെവിൻ. ഓ.
നെവിനെ ഇഷ്ടമല്ലേ?
നെവിനോ ഇഷ്ടമാണ്, പക്ഷേ സ്വഭാവം.
അനീഷ് ഓ കപ്പെടുക്കും.
അത് തന്നെ, അനീഷ് തന്നെ.
ആര് പുറത്താവണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
പുറത്താവണമെന്ന് ആര് ആര് അനുമോള് പോണമെന്ന് ആഗ്രഹമുണ്ട്.
അനുമോള് നല്ല മത്സരാർത്ഥിയല്ലേ?
നല്ല മത്സരാർത്ഥിയാണ് അനുമോള്, നല്ലതാ.
നെവിൻ നെവിൻ നെവിൻ
നെവിൻ പോണം, നെവിൻ പോണമെന്ന് ആഗ്രഹമുണ്ട്.
എന്നിട്ട് നെവിന്റെ സ്വഭാവം ഇഷ്ടമല്ലേ?
ഇല്ല, ഇപ്പൊ ഇപ്പൊ വന്നുള്ളത് ഇഷ്ടമായിട്ടില്ല.
ഓ, അങ്ങനെ തന്നെ. കപ്പ് നേടുന്ന അനീഷ്.
ആര് പുറത്താവണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
പുറത്ത് ഇപ്പം പുറത്ത് അക്ബർ. അക്ബർ.
അനീഷ് കപ്പ് നേടണമെന്നാണ് ആഗ്രഹം. പിന്നെ നെവിൻ.
ആര് പുറത്താവണമെന്നാണ് ആഗ്രഹിക്കുന്നത്? നെവിനെ കുറിച്ച് എങ്ങനെയാണ് അഭിപ്രായം?
വളരെ മോശമാണ്. അങ്ങനെ പറയാനെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, പക്ഷെ എനിക്കിഷ്ടമല്ല. ആർക്കും ഇഷ്ടമല്ല, ആർക്കും ഇഷ്ടമല്ലെന്നാണ് എല്ലാവരും പറയണത്.
അനീഷ് അനീഷ് കപ്പടിക്കുന്നു. പുറത്ത് നെവിനായിരിക്കും പോണം, നെവിനായിരിക്കും പോണെന്ന് തോന്നുന്നു.
അനുമോളെ കുറിച്ചിട്ട് എന്താണ് അഭിപ്രായം?
അനുമോള് നന്നായിട്ട് നല്ല ഗെയിമറാണ്.
അനുമോളുടെ നാട്ടുകാരിയാണോ?
ഓ.
അനുമോളുടെ നാട്ടുകാരിയാണോ?
ഓ, അല്ലല്ലല്ല, ഞാൻ അങ്ങോട്ട്.
അനീഷ് ജയിക്കണമെന്നും നെവിൻ പുറത്തു പോകണമെന്നും.
നെവിനെ ഇഷ്ടമല്ലേ?
അല്ല, അവൻ കളിക്കണം. ഇപ്പം ക്യാപ്റ്റൻ ആയ ശേഷം കൊള്ളൂല. ഇല്ല.
ഷാനവാസ് ഷാനവാസ് കപ്പിട്ടെന്നാണ് തോന്നുന്നത്. നെവിൻ പുറത്തു പോകണം.
നെവിനെ ഇഷ്ടമല്ലേ?
ഇഷ്ടമില്ല, നല്ല ക്യാരക്ടർ ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആണ്.
ആര് കപ്പ് നേടുമെന്നാണ് ആഗ്രഹിക്കുന്നത്?
കപ്പ് അനീഷ് അല്ലെ ഷാനവാസ്. പുറത്താവണത് നെവിൻ. അനീഷ് വന്ന സമയം പോലെ തന്നെ ഇപ്പോഴും നിൽക്കണം, ഒരേപോലെ തന്നെ.
കൊള്ളൂല, ആരും കൊള്ളൂല. അനുമോളും നൂറേക്ക. ആ.
ആര് പുറത്താവണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
നെവിൻ. നെവിൻ നെവിൻ അത് ഭയങ്കര ജാടയാണ്, ജാട മണ്ടിയാണ്.
അത്ര നമ്മള് വേറൊരു സ്വഭാവം, വേറൊരു ക്യാരക്ടർ.
നെവിനെ ഇഷ്ടപ്പെടല്ലേ?
ഇഷ്ടപ്പെടില്ല.
ഫുഡി ആയതുകൊണ്ട്. ഓ.